Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എഗ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിൽ 1.5 ഗ്ലാസ് ബസുമതി റൈസ് ഇട്ട് വേവിച്ച് വെച്ചതാണ്. ഏത് ബിരിയാണി റൈസ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, അധികം വെന്ത് പോയിട്ടൊന്നുമില്ല. അരമുറി നാരങ്ങാനീര് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചോറ് ഒട്ടിപ്പിടിക്കില്ല. ഇനി ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ആ എണ്ണയൊന്ന് ചൂടാകുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാപ്സിക്കവും ഓണിയനും ജിഞ്ചർ ഗാർലിക്കും എല്ലാം ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം സബോളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഒരു ചെറിയ ഗോൾഡൻ നിറം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റോടെ എഗ്ഗ് റൈസ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കുട്ടികൾക്കാണെങ്കിലും ടിഫിനൊക്കെ ആണെങ്കിലും കൊടുത്തു വിടാനായിട്ട് നല്ലതാണിത്. എന്തുകൊണ്ടും വീട്ടിൽ ഉണ്ടാക്കുന്നതായതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം ഇത്. ഇനി ക്യാരറ്റ് ഇതിൽ ചെറുതായിട്ടാണ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അതും കൂടെ നമുക്ക് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം, അല്ലെങ്കിൽ മസാലകളെല്ലാം ഇട്ടതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഞാനൊരു 5 മുട്ട എടുത്തിട്ടുണ്ട്. 5 മുട്ട എടുക്കണമെന്നില്ല, 4 മുട്ടയായാലും മതി. അത് നല്ലപോലെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു പിഞ്ച് കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, അത് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
ഇനി നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിവിടെ മുട്ട ഒഴിച്ച് കൊടുക്കാനാണ്. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്തതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് മുട്ടയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമുക്കത് ഇളക്കണ്ട, അതൊരു ചെറുതായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇച്ചിരി എല്ലാ സൈഡിലും ഇച്ചിരി മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം. ഇത് വെന്തിട്ടുണ്ട്. ഫുള്ള് വേകാൻ നിൽക്കരുത്, അതിന് മുന്നേ മിക്സ് ചെയ്യണം. ഇപ്പം തന്നെ അത് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. ഇത്രയും വേകാൻ നിൽക്കരുത്, അതിന് മുന്നേ മിക്സ് ചെയ്യണം. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫോർക്ക് കൊണ്ടോ സ്പൂണ് കൊണ്ടോ അത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അത് ചെറുതായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പം നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട ശരിക്ക് വേകുന്നതിന് മുൻപ് തന്നെ നമുക്കിതിലോട്ട് ചോറ് ഇട്ട് കൊടുക്കണം. അതെല്ലാവരും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഈ ഗരം മസാലപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താണ്, അതുകൊണ്ട് ഏത് കറിക്ക് വേണേലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് 1.5 ടീസ്പൂൺ ചേർത്തത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ മതിയാകും ഇതിന്. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് നല്ലതുപോലെ യോജിപ്പിക്കണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റായിട്ട് നല്ല ഹെൽത്തിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇതുണ്ടാക്കിയെടുക്കാം. മുട്ട ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഞാൻ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോറ് ഓൾറെഡി നമ്മൾ വേവിച്ചപ്പോൾ ഉപ്പിട്ടതാണ്. അങ്ങനെ ചോറ് ഉപ്പിടാതെയാണ് വേവിക്കുന്നതെങ്കിൽ ഉപ്പ് കുറച്ചുകൂടെ കൂടുതലിട്ട് കൊടുക്കണം. ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം.
ഇനി ഉപ്പെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, പച്ചമണമെല്ലാം മാറാനായിട്ട് മസാലയുടെ. ഇനി ഇതിലോട്ട് നമുക്ക് ചോറ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്രയും റൈസ് മാത്രം നമുക്ക് എടുത്താൽ മതി. ബാക്കി നമുക്ക് മറ്റെന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ആ മസാലയുടെ മഞ്ഞ കളറും ഫുള്ള് ഈ ചോറിൽ വരുന്നത് പോലെ നല്ലതുപോലെ മുഴുവനായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതും വളരെ എളുപ്പത്തിൽ, ഒരു പ്രയാസവുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിലും കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും അത് നല്ല ടേസ്റ്റോടെ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് സാധിക്കും. ഇത് നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പപ്പടത്തിൻ്റെ കൂടെയോ നാരങ്ങയുടെ കൂടെയോ ഒക്കെ സൈഡ് ഡിഷായിട്ട് അത് നമുക്ക് യൂസ് ചെയ്യാം. പപ്പടമോ നാരങ്ങയോ സലാഡോ എന്തെങ്കിലും നമുക്ക് സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാം ഇതിൻ്റെ കൂട്ടത്തിൽ. ഇനി ഒരു പിഞ്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കുരുമുളക് പൊടിയും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തി ഫുഡാണ്. മുട്ടയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാകുകയും ചെയ്യും. അവരുടെ ഉള്ളിലോട്ട് മുട്ട ചെല്ലുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Bye bye. Thanks for watching.